ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി കേരളത്തിന്റെ പവർ ഹൗസായ മൂലമറ്റം വൈദ്യുത നിലയം അടച്ചിടുമെന്നും ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം പൂർണ്ണമായും നിലയ്ക്കും എന്നുമായിരുന്നു കെ എസ് ഇ ബി അധികൃതർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായ ചില നീക്കങ്ങൾ ഉണ്ടാവുകയും ഇന്ന് അടച്ചിടൽ നടപടി മാറ്റിവെക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അതീവ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അറ്റകുറ്റപ്പണികൾക്കായി മൂലമറ്റം പവർ ഹൗസ് അടച്ചിടാനുള്ള തീരുമാനങ്ങളിൽ നിന്ന് കെ എസ് ഇ ബി പിന്നോട്ട് പോയത് എന്നുള്ള ചോദ്യമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ തന്നെയും അറ്റകുറ്റപ്പണിക്കുള്ള ശ്രമങ്ങൾ കെ എസ് ഇ ബി നടത്തിയിരുന്നു. അതീവ സുരക്ഷ വീഴ്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടതിനാൽ തന്നെ ഈ വലിയ ചോർച്ചകൾ ജനറേറ്ററുകളിലേക്ക്, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വലിയ കൂറ്റൻ ജനറേറ്ററുകളിലേക്ക് ജലം എത്തിക്കുന്ന വലിയ ഇരുമ്പ് പൈപ്പുകളിൽ ചോർച്ചയുണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിലയിലുള്ള അറ്റകുറ്റപ്പണികളിലേക്ക് കെ എസ് ഇ ബി കടക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നത്. ഏറ്റവും വേഗത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തണം എന്ന നിലപാടായിരുന്നു കെ എസ് ഇ ബിക്ക് ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ അപ്രതീക്ഷിതമായി പെയ്ത അതിശക്തമായ മഴയുടെ അടിസ്ഥാനത്തിൽ വൈദ്യുതി ഉൽപ്പാദനം കൂടുകയും അറ്റകുറ്റപ്പണികളിലേക്ക് കടക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഇതേ മാസം സെപ്റ്റംബർ പതിനൊന്നാം തീയതി അറ്റകുറ്റപ്പണികൾ ആരംഭിക്കാൻ കഴിയും എന്ന തീരുമാനത്തിലേക്ക് കെ എസ് ഇ ബി എത്തിയത്. പക്ഷേ അപ്രതീക്ഷിതമായ ചില സംഭവ വികാസങ്ങൾ ആ തീരുമാനത്തെ ബാധിക്കുന്ന നിലയിൽ ഉണ്ടാവുകയായിരുന്നു. അതിന് കാരണം ഇടുക്കി ജലവൈദ്യുത ഉൽപാദന പദ്ധതിയുടെ രണ്ടാം ഘട്ടം എന്ന് പറയാവുന്ന നിലയിലുള്ള ജലസേചന പദ്ധതികളാണ്. ജലസേചന പദ്ധതി എന്ന് പറഞ്ഞാൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി ഇടുക്കി ഡാമിൽ നിന്ന് ശേഖരിക്കുന്ന ജലം മൂലമറ്റം പവർ ഹൗസിൽ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഒഴുക്കി വിടുകയും ആ ജലം മധ്യ കേരളത്തിലെ വലിയൊരു വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ ജലസേചനത്തിനായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നിരവധി ജലസേചന പദ്ധതികൾ ഇടുക്കി ഡാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ശേഷം ബാക്കി വരുന്ന വെള്ളത്തിൽ നിന്ന് ഉണ്ട് എന്നുള്ളതാണ്. ആ അത്തരം ജലസേചന പദ്ധതികളെ അല്ലെങ്കിൽ മധ്യ കേരളത്തിലെ നിരവധി കൃഷിയിടങ്ങളെ ഈ ഡാം അടച്ചിടുന്നത് ബാധിക്കും എന്നുള്ള ആശങ്കയാണ് പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ കെ എസ് ഇ ബിയെ നിർബന്ധിതരാക്കിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് മന്ത്രിതല ചർച്ച തന്നെ നടന്നിരിക്കുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും തമ്മിൽ ഈ വിഷയത്തിൽ വലിയ ആശയവിനിമയം നടക്കുകയും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ കൂടെ അഭിപ്രായം പരിഗണിച്ച് താൽക്കാലികമായി ഈ ഘട്ടത്തിൽ ഇത്തരം നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇടുക്കി അണക്കെട്ടിൽ നിന്ന് എത്തുന്ന ജലം മൂലമറ്റം പവർ ഹൗസിൽ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. അതിനുശേഷം ഒഴുക്കി വിടുന്നത് ഈ കാണുന്ന മലങ്കര അണക്കെട്ടിലാണ് ശേഖരിച്ചു വെക്കുക. മലങ്കര അണക്കെട്ടിൽ ശേഖരിച്ചു വെക്കുന്ന ജലം അതത് സമയങ്ങളിൽ ജല ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ട് തൊടുപുഴയാറ്റിലൂടെ ഒഴുക്കി വിടുന്നു. തൊടുപുഴയാറ്റിൽ നിന്ന് ഒഴുകിയെത്തുന്ന ജലം പിന്നീട് മൂവാറ്റുപുഴ ആറിലേക്ക് ചെന്ന് ചേരുന്നു. അവിടെ നിന്ന് പിറവം, വൈക്കം അടക്കം ഒഴുകി ഏറ്റവും ഒടുവിൽ വേമ്പനാട്ട് കായലിൽ ചെന്ന് ചേരുന്നു. ഈ ജലമത്രയും ഈ ജലമത്രയും ആ കടന്നു പോകുന്ന ഭാഗങ്ങളിലെ കൃഷിഭൂമിക്ക് ജലസേചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നൂറുകണക്കിന് ജലസേചന പദ്ധതികൾ ഇതിന്റെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ അപ്രതീക്ഷിതമായ ജല ലഭ്യത കുറവുണ്ടായാൽ അത് സർക്കാരിന്റെ തീരുമാനത്തിന്റെ പ്രശ്നമാണ് എന്ന് ചൂണ്ടിക്കാണിക്കും.
കാണിക്കപ്പെടുകയും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ തന്നെ ബാധിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും എന്ന ഒരു ആശങ്ക കൂടി സർക്കാരിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് അപ്രതീക്ഷിതമായി ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ കെ എസ് ഇ ബി നിർബന്ധിതരായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സാഹചര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. പെട്ടെന്ന് ഇത്തരത്തിൽ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയതിൽ കെ എസ് ഇ ബിക്കുള്ളിലും വലിയ അതൃപ്തിയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ജലവിഭവ വകുപ്പ് മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രശ്നപരിഹാരം എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം വേഗത്തിൽ തന്നെ അറ്റകുറ്റപ്പണികളിലേക്ക് കടക്കാം എന്നുള്ളതാണ്. പക്ഷേ ഒരു മാസക്കാലത്തോളം കൂടി അറ്റകുറ്റപ്പണികൾ നീട്ടിവെക്കാവുന്ന സാഹചര്യമല്ല moolamattom പവർ ഹൗസിൽ ഉള്ളത് എന്ന് കെ എസ് ഇ ബി അധികൃതർ വിശദീകരിക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇന്ന് തിരുവനന്തപുരത്ത് ഒരു അടിയന്തര യോഗം ചേരുന്നു. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു അടിയന്തര യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ തീരുമാനമാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഏറ്റവും വേഗത്തിൽ തന്നെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കാനാകുമെന്ന തീരുമാനത്തിലേക്ക് കെ എസ് ഇ ബിയുടെ നിർദ്ദേശം അംഗീകരിക്കാൻ സാധ്യതയുണ്ട്. അതല്ല, ഈ ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന ആശങ്കകൾ പരിഗണിച്ച് ആ ഒരു കുറച്ചു കാലം കൂടി അറ്റകുറ്റപ്പണികൾ നീട്ടിവെക്കാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് പത്ത് മണിക്ക് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ചേരുന്ന യോഗത്തിൽ ആ വിഷയത്തിൽ ഒരു തീരുമാനമാകും. MediaOne, Idukki.